മിനിക്കുട്ടി മുത്തേ വിളിക്കുന്നു. മുത്തേ, മഴയാണോ? പെരുമഴയാണ്, പെരുമഴ. മഴ കാണിച്ചു തരണ? മഴ കാണുമോ അങ്ങോട്ട്? Like, thank you. പോയി വന്ന അമ്പലത്തില്. സൗണ്ട് പറഞ്ഞ കേൾക്കുന്നില്ല? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? മഴ സൗണ്ട്. ആ, അപ്പൊ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല? കേൾക്കാം. Okay okay. മഴേന്റെ സൗണ്ട് നല്ല സൗണ്ടല്ലേ? അനക്കും നിനക്കും ഇഷ്ടപ്പെടുന്ന സൗണ്ടല്ലേ മഴേന്റെ സൗണ്ട് വിനിക്കുട്ടിയെ? എരപ്പ്. ആ, ഞാൻ ഉള്ളിലോട്ട് പോവാന്നാൽ. പക്ഷെ എനിക്ക് ഇവിടെ ഇരുന്നിട്ട് ലൈവ് ചെയ്യാൻ ഭയങ്കര എന്തോ ഒരു ഇഷ്ടം. നല്ല നല്ല മഴ കണ്ടുകൊണ്ട് ലൈവ് ചെയ്യാൻ നല്ല തണുപ്പുണ്ട് ഇവിടെ. മുത്തുമോൻ വന്നല്ലോ സ്നേഹം കൊണ്ട്. മുത്തുമോനെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ മുത്തുമോനെ? നമുക്ക് കേൾക്കുമ്പോൾ ഡിസ്റ്റർബൻസ്. ഇപ്പോഴും മഴയാണോ? മഴ എന്ന് പറയാൻ കഴിയില്ല ലുക്കേ, പെരുമഴയാണ്, പെരുമഴ, ഭയങ്കര മഴ. അപ്പം ഞാൻ ഇവിടുന്ന് മാറണോ? ലുക്ക് ഹായ് മുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ ഇവിടുന്ന് റൂമിലേക്ക് പോവാം. ഇത് പാത്തുട്ടി വന്നിട്ടുണ്ട്, ലൈക്ക് ഇട്ട് ഹായ് ലിന്നിന്ന് വിളിക്കുന്നുണ്ട് ലുക്ക്. ഞാൻ മാറാട്ടോ, എന്നാൽ റൂമിലേക്ക് പോവാം.
ഞാൻ അവിടെ പുറത്ത് മഴ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുന്ന. അപ്പോഴത്തേ നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു. ഇപ്പം കേൾക്കുന്നുണ്ടോ വൃത്തിക്ക്? റൂം അടച്ചിട്ടിരിക്കുകയാണ്. അപ്പുറത്ത് TV വെച്ചിട്ടുണ്ട്. എന്താ ചെയ്യാ? ശിവേട്ടൻ വന്നല്ലോ. ശിവേട്ട ഹായ് ദേവി എന്ന് വിളിക്കുന്നു. ലുക്കേ ദേവിയാ, ദേവി വന്നിട്ടുണ്ടാ? ദേവി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. എൻ്റെ ദേവി മോള് വന്നിട്ടുണ്ട് ഇവിടെ. കുടുക്കേ മോളെ വിളിക്കുന്നുണ്ട്, ലുക്കേ വിളിക്കുന്നുണ്ട്, ലുക്കേ ഡിയർ എന്ന് വിളിക്കുന്നുണ്ട്, പാത്തുട്ടി ശിവേട്ടാന്ന് വിളിക്കുന്നുണ്ട്. ലൈക്കൊന്നും വന്നിട്ടില്ല കേട്ടോ. കാത്തുക്കുട്ടി നമസ്കാരം വേണ്ട നമ്മുടെ ശിവേട്ടൻ. ഇപ്പോൾ ശബ്ദമില്ല. ഞാൻ റൂമിലെത്തിലൊക്കെ. ഞാൻ ഇത്ര നേരം അവിടെ മഴ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സിറ്റ് ഔട്ടിൽ. നല്ല മഴയാണ്, നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഊഞ്ഞാലാടിക്കൊണ്ട് അവിടെ ഇരിക്കുക. മുസ്തു വന്നു. ഹായ് ഹായ് മുസ്തു. AK47 hi പറയണ്ടേ. എല്ലാവരും ലൈക്ക് അടിക്കിട്ടാ. എല്ലാവരും ലൈക്ക് അടിക്കൂ, ഞാൻ അടിച്ചു എന്ന് പറയുന്നുണ്ട്. മുസ്തു ലൈക്ക് 4. AK47 ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. എന്തോ കറണ്ട് പോയാച്ച്. ലൈക്ക് വന്നിട്ടില്ല, ആകെ 5 ലൈക്ക്. ഇവിടെ ഒരു തണുപ്പുമില്ല. ആണോ മോളെ? ഇവിടെ നല്ല തണുപ്പാ, നല്ല മഴ. I love you Diya മോളെ. മാണ്ട മുസ്തു മാണ്ട, ഞാനെല്ലാം ഒഴിവാക്കി മുസ്തു. മുസ്തു ആൾക്കാർ തെറ്റിദ്ധരിക്കണ്ട മുസ്തു. അനൂസ് ഹായ് പറയുന്നുണ്ട്. ഹായ് അനൂസേ. മുസ്തു ആരാ നമുക്കെല്ലാം അറിയാം മുസ്തു. കുറച്ച് തിരക്കിലാണ് പോകുന്നത്. പോവാണോ? ആ എന്താ വേഗം പോകുന്നു മുസ്തു? മിനിക്കുട്ടി പോയാ? മിനിക്കുട്ടിയേ. ദേവി സിറ്റിയിൽ മഴയുണ്ടോ ചോദിക്കുന്നുണ്ട് ലുക്ക്. എല്ലാവരും എവിടെ ചോദിക്കുന്നുണ്ട് 47. എല്ലാവരും വരും 47 പോലാട്ടം എവിടെ നിൽക്ക്. ദേവി സിറ്റിയിലുണ്ടോ മുസ്തു ദിയമോളെ? ദേവി മിനിക്കുട്ടി thank you dear. Sticker എടുത്തിന് thank you my dear. Minikutty 47 ചിരിക്കുന്നുണ്ട്. എന്നാലും ദിയമോളെ ഉമ്മ എന്ന് പറയുന്നുണ്ട് മുസ്തു. മുസ്തു മാണ്ട മുസ്തു, ആൾക്കാർ വിചാരിക്കും, തെറ്റിദ്ധരിക്കണ്ട മുസ്തു, വേണ്ട മുസ്തു. എന്നോട് പറ I love you എന്ന്. ആ കണ്ട ദേവിമോളോട് പറയണല്ലോ. മുസ്തു എന്നോട് പറ പറഞ്ഞിട്ട് ശിവേട്ടൻ ദേവി എന്ന് വിളിക്കുന്നുണ്ട്. ബിനിമോളെ thank you so much Divya. ബിനിമോളെ. മിനിക്കുട്ടി Devi I love you എന്ന് പറഞ്ഞിട്ട് മുസ്തു കണ്ട എല്ലാവരോടും പറയുന്നുണ്ട് മുസ്തു. എന്നിട്ട് എന്തിനല്ലേ ആൾക്കാരെ അങ്ങനെ തെറ്റിദ്ധരിക്കുന്നത്? എൻ്റെ മുസ്തു. മുസ്തു പോവാണോ? എങ്ങോട്ട് പോവാ?
ദേവി ഒരു ലൈക്ക് ആൻഡ് സബ് എന്ന് പറഞ്ഞിട്ട് AK-47. Musthu ദേവി എന്നിട്ട് ഉമ്മ കൊടുക്കുന്നുണ്ട്. കളർ ഉരുൾപൊട്ടാൻ സാധ്യത. എവിടെയാണ് കളറെ ഉരുൾപൊട്ടാൻ സാധ്യത? പോട്ടെ, തിരക്കണ്ട. എന്ത് പറ്റി മുസ്തു പോന്ന്? ഇക്ക വന്നാ? ലുക്ക് വിനി കാശ് ഒരു പ്രശ്നമല്ല, വാരി വിതറയാണ്, വല്ലാത്ത ജാതി പറഞ്ഞ ലുക്ക്. കളർ വിനി വിനി വിനീന്ന് വിളിക്കുന്നുണ്ട്.